Hello guys, I am back. കേരളത്തിലെ ആമ്പിള്ളേർക്ക് ഇപ്പോൾ ഭക്തി കൂടുതലായി കാണപ്പെടുന്നുണ്ട്. എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞാൻ ആ സംഭവം മനസ്സിലാക്കിയത്. പതിവില്ലാതെ രാവിലെ തന്നെ കേരളത്തിലെ ആമ്പിള്ളേർ അമ്പലത്തിലൊക്കെ പോയി തുടങ്ങുന്നുണ്ട്. എന്താണെന്ന് ഞാൻ വളരെ അധികം കഷ്ടപ്പെട്ട് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. ശുഭദിനം. ഇപ്പൊ Instagram ഇൽ ഈ കൊച്ചിനെ കുറച്ചായിട്ട് കാണാൻ തുടങ്ങുന്നുണ്ട്. ഏകദേശം 4-5 വീഡിയോ ഇടുന്നപ്പോഴത്തേക്ക് 1 മില്യണിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താന്ന് പോലും അറിയാണ്ട് ഈ വീഡിയോ ഇങ്ങനെ കണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് എന്നെ പോലെ. എന്തിനാ? വായി നോക്കാൻ, വായി നോക്കാൻ. ഇത് കണ്ടിട്ടാണ് ഗൈസ് ഇപ്പൊ കേരളത്തിലെ മൊത്ത ചക്കന്മാരും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഭക്തി കുറച്ച് കൂടുന്നുണ്ട്, ഭക്തി കുറച്ച് കൂടുന്നുണ്ട് ആൾക്കാർക്ക്. ഇപ്പൊ സംഭവം എനിക്ക് ആദ്യം എന്താന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു ഗൈസ്. പിന്നെയാണ് എനിക്ക് കുറച്ച് ആൾക്കാർ അയച്ചു അന്നേരം മനസ്സിലായത് ഇത് കണ്ടിട്ടാണ് ഭക്തി കുറച്ച് കൂടുതൽ. പിന്നെ ഗൈസ് നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണല്ലോ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊന്ന് ട്രെൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് തൂങ്ങി പിടിച്ച് വേറെയും കുറെ ആൾക്കാർ അതിന്റെ ബാക്കിൽ എന്തായാലും വരും. അത് സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞില്ലേ, കറന്റ് എനിക്കിപ്പോ 2 വീഡിയോസ് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ റീൽസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കണ്ട ആ കുട്ടി കൊച്ചായിരുന്നു ആദ്യമായിട്ട് ആ ഒരു ടൈപ്പ് ഓഫ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നത്. സോ അതിനുശേഷം ഒരുപാട് ഗേൾസ് ക്യൂട്ട്നെസ് ഇല്ലാത്തതും ക്യൂട്ട്നെസ് ആയിട്ടുള്ളതും ക്യൂട്ട്നെസ് ഓവർലോഡ് ആക്കിയിട്ടും കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് കുറച്ച് കാലത്തേക്ക് നിരന്തരമായി കാണേണ്ടിയിരിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശുഭദിനം. ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ട്രെൻഡ് ചെയ്ത് അവരതിലൂടെ ഭയങ്കരമായിട്ട് റീച്ച് ആയിട്ടും അവർക്ക് അതിൻ്റെതായ ഒരു മാർക്കും വന്നു കഴിഞ്ഞു ഗൈസ്. ഇത് കണ്ടിട്ട് ബാക്കിയുള്ള ഗേൾസ് വെറുതെ വാരി തൂറരുത് പ്ലീസ്, ദയവ് ചെയ്തിട്ട്. അത് അവരുണ്ടാക്കിയ ഒരു സംഭവം, അത് അങ്ങനെ പോട്ടെ. നിങ്ങൾ അതിന്റെ ബാക്കിൽ കയറിയിട്ട് വാരി തൂറിയിട്ട് വെറുതെ എന്തിനാ? ആ ഫസ്റ്റ് കണ്ട ആ ഒരു ഇതും കൂടി വെറുത്തു പോകൂ. അതുകൊണ്ടാ പറയുന്നത്. ഇനി കുറെ എണ്ണം ഇമാതിരി ഇറങ്ങും, കുറെ എണ്ണം ഇടും. എന്താ ഏതാ അതിന്റെ അർത്ഥമൊന്നും ആർക്കും അറിയില്ല, ആർക്കൊന്നല്ല കുറെ ആൾക്കാർക്ക് അറിയില്ല, എനക്കും അറിയില്ല. പക്ഷെ ഞാനും കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഒരു സുഖം, ഒരു മനസ്സുഖം, നല്ല രസമല്ലേ? ഇപ്പൊ കളക്ഷൻ എടുക്കാനും വായി നോക്കാനും പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, Instagram നോക്കിയാൽ മതി. ഒരുപാട് എണ്ണത്തിനൊക്കെയാണ്, ഒരുപാട് എണ്ണത്തിന് വെറൈറ്റി വെറൈറ്റി. കറന്റ് ഞാൻ പറഞ്ഞതാണല്ലോ, എനിക്ക് 2 വീഡിയോസ് കിട്ടിയിട്ടുള്ളൂ. സോ ഒരുപാട് ആൾക്കാർ ഇമാതിരി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഭക്തി കൂടി കൂടിയിട്ട് പെരാന്തായ കുറച്ച് ആൾക്കാരെ കൂടി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതും കൂടി കാണിച്ചു. അവർക്ക് ഇത് കൂടി കൂടിയിട്ട് തലക്ക് കിളി പോയി കിടക്കുക ഗൈസ്. ഭക്തി കൂടിയിട്ടാണല്ലോ വേറെന്തെങ്കിലും കൂടിയിട്ടാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ കണ്ടോക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
യുവാവ് തലയിൽ മണ്ണെണ്ണ ഒഴിച്ച് പുഴയിൽ തൂങ്ങി മരിച്ചു. ഇവൻ അഥവാ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വാർത്ത വരാൻ. നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നത് ഇത് എന്ത് തരം ഇതായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല. തലയിൽ മണ്ണെണ്ണ ഒഴിക്കുന്നുണ്ട്, തീപ്പത്തി കത്തിക്കുന്നുണ്ട്, പുഴ തുള്ളി. ആ പുഴയിലുള്ള മീനെല്ലാം പോലും ഇവന്റെ പ്രഹസനം സഹിക്കാൻ വയ്യിട്ട് കരയിലേക്ക് വന്നിട്ട് ശ്വാസം മുട്ടി ആത്മഹത്യ ചെയ്തെന്നാണ് പറയുന്നത്. എന്തിനാ എനിക്ക് ഇത്രയും നൊമ്പരം എന്നറിയില്ല. നൊമ്പരം നൊമ്പരം കൂടി കൂടി ആ പുഴേന്റെ ആയ ഇവനിക്ക് ആദ്യം അറിയാൻ തോന്നുന്നു. അറിയില്ലെങ്കിൽ നല്ലതായിരുന്നു. അപ്പോളെ പിന്നെ അങ്ങ് തുള്ളിക്കനെ എനിക്ക് കിണർ യൂസ് ചെയ്തുകൂടായിരുന്നോ? അങ്ങനെയാണ് പിന്നെ ഈ വീഡിയോ കാണേണ്ടി വരൂലായിരുന്നു. പുഴക്ക് ആയം തീരെ കുറവായിപ്പോയി. റിസ്ക് ഷോട്ട് മാത്രമേ ഉള്ളൂ ഗൈസ് ഇവന്റെ അക്കൗണ്ടിൽ. റിസ്ക് ഷോട്ട് നമ്മളെ പാട്ടുമ്പോക്കും വളരെയധികം റിസ്ക്, നൊമ്പരത്തിന്റെ അങ്ങേയറ്റാണ്. ഇവനിക്ക് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏതോ ലവ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നല്ലോണം തേച്ചൊട്ടിച്ചതിന്റെ വിഷമം അന്ന് ബുദ്ധിയിൽ അത്ര തീർക്കാൻ പറ്റിയില്ല. ഇന്നും ബുദ്ധിയില്ല, വേറെ കാര്യം. ഇത് ഭക്തി കൂടിയിട്ടില്ല, ഇത് വേറെ ഒന്നും കൂടിയിട്ടില്ല. ഭക്തി കൂടിയിട്ടുള്ള വേറെ കുറച്ച് സംഭവം ഉണ്ട്. ശരി ശരി ശരി, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. ഗൈസ് ഇത് മനസ്സിലായിക്കില്ലെങ്കിൽ കണ്ട ഇവന്റെ ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കും. പക്ഷേ ഇത് ഇതുപോലത്തെ ടൈപ്പ് ഓഫ് റീൽസ് കാണുന്ന ആൾക്കാർക്ക് ഇതെന്താ ഉദ്ദേശിച്ചത് മനസ്സിലാവും. ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാർ ചെയ്യുന്നതാണ്. ചിലപ്പോൾ ജിം ബോഡി ആയിരിക്കും, ചിലപ്പോൾ ഭയങ്കര കാണാൻ ലുക്ക് ആയിരിക്കും, ചിലപ്പോ അവന്റെ മുഖത്ത് അവന്റെ ഡ്രസ്സിങ്ങിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി പബ്ലിക്കിലൂടെ ഇങ്ങനെ നടന്നു പോകും. ബാക്കിൽ ഒരുത്തൻ ക്യാമറ പിടിക്കും. സോ ആരൊക്കെ അവനെ നോക്കുന്നുണ്ട്, അവനക്ക് എവിടെ നിന്നൊക്കെ സൈറ്റ് കിട്ടുന്നുണ്ട് എന്ന് ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് റീൽസ് ആണ്. അത് അനുകരിച്ചതാണ്. ചങ്ങായിയുടെ വിചാരം എന്താന്ന് എനിക്കറിയില്ല, പക്ഷെ അവന്റെ മനസ്സിൽ ഒരുപാട് എക്സ്പെക്ടേഷൻ ചെയ്യുന്നുണ്ട്. എക്സ്പെക്ടേഷൻ റിയാലിറ്റി ഞാനൊന്നും പറയുന്നില്ല, ഞാൻ എന്ത് പറഞ്ഞ കൂടിപ്പോവും, ഞാൻ പറഞ്ഞ വേറെ ഏതൊക്കെ രീതിയിലല്ലേ എത്തിപ്പോ ഗൈസ്. അതുകൊണ്ടാണ് സ്വന്തമായിട്ട് രോമാഞ്ചം കൊള്ളുന്നതിനൊരു കണക്കൊക്കെ ഇല്ലേ? സ്വന്തമായിട്ട് രോമാഞ്ചം കൊള്ളുന്നതിന് കുറച്ചെങ്കിലും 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 കണക്കെങ്കിലും വേണ്ടി അങ്ങ് അങ്ങ് ഒരങ്ങ് ഇതാക്കുവാണ്. ആൾക്കാർ നോക്കുന്നുണ്ട്, സത്യം നോക്കുന്നുണ്ട്. ഇതേതായി ബഗിടം പോകുന്നത് പാർക്കിൽ കൂടെ ഒരുമാതിരി കിളി പോയ പോലെ കക്കൂസ് തപ്പിയിട്ട് പോകുന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാണാണ്ടായി പോയതാണോ, ഇവനെ ഹെൽപ്പ് ചെയ്യണോ, അല്ലെങ്കിൽ ഇവനിക്ക് കണ്ണ് കാണാത്തതാണോ, ഇവനെ ഏതെങ്കിലും സ്ഥലത്തേക്ക് കണ്ണ് കാണാത്തതാണെങ്കിൽ അപ്പുറത്തേക്കായിട്ട് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുള്ള ചെക്കനാണോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആൾക്കാർ നോക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ അവരെ നോക്കുന്നുണ്ട് എന്നാണ്. ഈ ഹിന്ദിയിൽ എന്താ എഴുതി വെച്ചെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിന്റെ അർത്ഥം അറിയെങ്കിൽ ഞാൻ വായിച്ചിട്ട് പറഞ്ഞുതരുന്നത് എന്ത് തേങ്ങ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ സൂം ചെയ്തൊക്കെ കൂട്ടത്തിൽ ഏതെല്ലാം ഉമ്മാമയെല്ലാം നോക്കുന്നുണ്ടെന്നല്ലോ അവൻ പറയുന്നത്. കണ്ട, ഇവിടെ ഏതെല്ലാം ഉമ്മാമയെല്ലാം നിൽക്കുന്നുണ്ട്. ഈ ഉമ്മാമയെല്ലാം ഇവനെ തന്നെ നോക്കുന്നുണ്ട്. ആ ഉമ്മാമ കൈകൊണ്ട് അങ്ങ് അപ്പുറത്തെ ഏതോ പാർക്കിൽ എന്തോ സംഭവം കാണിച്ചു കൊടുക്കുന്നുണ്ട്. മോനെ, ഞമ്മക്ക് ആ പാർക്കിൽ ആ തൊട്ടിൽ കേറിയാലോ എന്നാണ് പറയുന്നത്. അന്നേരം ഇവൻ പറയുന്നത് ആ ഉമ്മാമ ഇവനെ നോക്കുന്നുണ്ട്. ഉമ്മാമക്ക് ഇപ്പൊ ഇവനെ നോക്കലല്ലോ. റീൽസ് അല്ലേ, റീൽസ് അല്ലേ, പലതര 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 ഐറ്റങ്ങൾ, പലതര രീതിയിൽ, പലതര സംഭവം. ഒരാൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ട് അങ്ങ് ഇറക്കൂ, ഓരോരുത്തർ അങ്ങ് ഇറക്കിക്കോളൂ.
They better shut
oh shocked. ഓന്റെ വരിയാണോ അത് ഫസ്റ്റത്തെ?
me off to sleep. They better shut me off, me off to sleep.
ഏതോ കിടിലൻ പാട്ടുകാരാന്ന് തോന്നുന്നു കേട്ടോ. ആ തല പെരുത്ത് എന്റെ പോലെ എക്സ്പെക്ടേഷൻ റിയാലിറ്റി. സാരമില്ല, ഇങ്ങനെ ഇങ്ങനെ പഠിക്കാ, പാടിക്കോ. കുറച്ച് ഊക്ക് കിട്ടുമ്പോ സമാധാനാവും. അന്നേരം ഏതൊക്കെ മൂലൊക്കെ പോയിട്ട് ഇരുന്നിട്ട് കരഞ്ഞോളൂ. ഗൈസ്, പാട്ട് പാടണ്ടെന്ന് ഞാൻ ഒരിക്കലും ആരോട് പറയില്ല, പാടിക്കോ. പക്ഷെങ്കിൽ പാട്ട് എന്ന് പറയുന്ന ഒരു സാധനം ആസ്വദിക്കാനുള്ളത്, ആസ്വദിക്കാൻ പറ്റാത്തടത്തോളം കാരണം അതൊരു പാട്ടായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി അഭിപ്രായം. ഈ പാട്ട് ആൾക്കാർ എന്തിനാ കേൾക്കുന്നത്? അത് കേട്ട് ആസ്വദിക്കണം. അതിലൂടെ പഴയ ഓർമ്മകൾ വേണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ നമുക്കൊരു റിലാക്സേഷൻ, സാറ്റിസ്ഫിക്കേഷൻ, അമ്മാതിരി സാധനങ്ങളൊക്കെ കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പാട്ട് കൂടുതലായിട്ട് ആൾക്കാർ കേൾക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞാല് വയറ്റിലുള്ളതും കൂടി പുറത്തേക്ക് പോകും. പ്രസവ വേദന സഹിക്കുന്നവർ ഈ പാട്ട് കേൾക്കുക, പെട്ടെന്ന് പ്രസവം നടക്കും. ഹാർട്ട് അറ്റാക്ക് ഉള്ളവർ കേൾക്കാതിരിക്കുക, പെട്ടെന്ന് ചത്തുപോകും. തൂറാമുട്ടാത്ത, അല്ല, മര്യാദ കക്കൂസി പോകാൻ പറ്റാത്തവരും ഈ പാട്ട് കേൾക്കുക, പെട്ടെന്ന് തന്നെ തൂറാമുട്ടുന്നതാണ്. ശുഭദിനം. തളർത്തുന്നില്ല, തളർത്തുന്നില്ല, പാടിക്കോ. എന്നെങ്കിലും ഒരു ദിവസം നിന്റെ പാട്ട് ആളുകൾ അംഗീകരിക്കും. അന്ന് ഞാൻ ഉണ്ടാവില്ല, because ഞാൻ വയസ്സായിട്ട് ചത്തിട്ടുണ്ടാവും.
ചിരിമായവേ.
ഓ, ഇത് ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഗൈസ്. കാരണം എനിക്കറിയാം എന്റെ എക്സ്പെക്ടേഷൻ എപ്പോഴും സക്സസ് ആയിട്ടില്ല. ഇന്നേവരെ എന്റെ എക്സ്പെക്ടേഷൻ സക്സസ് ആയിട്ടില്ല.
ഓ കാട്ടുകുറുക്കന്റെ കല്യാണം കളിമാറി.
ഓ ഓ
ഓ ഓ മാറി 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 കൂടെയൊരു പൊരിവെയിലുണ്ട് മൈയുണ്ട് ഉണ്ട് ഉണ്ട്.
അടിക്കോ അടിക്കോ, ബാക്കി പാടിക്കോ. നീ പാട്ടന്നല്ലേ പാടുന്നത്, എനിക്ക് വേറെ എന്തൊക്കെയൊക്കെ ഫീൽ ചെയ്യുന്നു. I mean, പിന്നെ ഒരുമാതിരി കുത്തുന്ന പോലെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ടല്ലോ.
മാറി മാറി മൈയുണ്ട് ഉണ്ട് ഉണ്ട്.
മാറി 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 കൂ കൂ മണ്ടേ മണ്ടേ മണ്ടേ, മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ.
തടയണ മോനെ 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 കാണാൻ പോണത് കമ്പക്കെട്ട് ചെതറണ കൂത്ത് കൂത്ത്.
എട്ടാം പണി എട്ടാം പണി ഹൂര കെട്ടാണിനി കെട്ടാണിനി തീരാ ചുറ്റാണിനി ചുറ്റാണിനി ഏതോ പുളിക്കന്നെ അപഹാരം പോലെ.
പിന്നെ തൊണ്ടേന്റെ ആപ്പാര ഊരിയെന്ന് എനിക്കറിയില്ല. ആപ്പ് ഊരി അവനെ ഒന്നും കൂടി അവിടെ തന്നെ തിരിച്ച് ഫിറ്റാക്ക് ജസ്റ്റ് പ്ലീസ്. കഫക്കെട്ടുണ്ട് എനിക്ക്, ഇത് വാങ്ങിച്ചു കൊടുക്ക്, മറ്റേ കഫ് സിറപ്സ്. സോ അത് കുടിച്ചാൽ കുറച്ചും കൂടി സൗണ്ട് വരും. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരുന്നില്ല. അവിടെ ഇങ്ങനെ ഒരു പേപ്പർ വെച്ച പോലെ അതിന്മേ കൂടി ഇങ്ങനെ ഇങ്ങനെ കറ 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 കറ. ആ കഫ് സിറപ്സ് കുടിച്ചു കഴിഞ്ഞാൽ ആ ഒറിജിനൽ സൗണ്ട് അങ്ങ് പുറത്ത് വരും. അപ്പം പിന്നെ ആ പാട്ട് അങ്ങ് സെറ്റ് ആയിക്കോളും. ആ സൗണ്ടിന്റെ പ്രശ്നം മാത്രം. എന്നാലും ഫസ്റ്റത്തെ കാട്ടോ എത്ര ബെറ്റർ ആണ് ഗൈസ്. അതിൽ ഞാൻ അവനക്ക് ഞാൻ ഒരു ക്ലാപ്പ് കൊടുക്കുന്നു. It's good, it's really good. എല്ലാം ശരി, എല്ലാം ശരി. കുറച്ചും കൂടി പാടുമ്പോൾ കുറച്ചുകൂടി ഊക്ക് കിട്ടുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. എല്ലാവരും ഊക്ക് ഊക്ക്, ട്രൈ അഗെയിൻ, ഫെയിൽ അഗെയിൻ. ഊക്ക് കിട്ടി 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 ഒന്നിക്ക് നിർത്തിയിട്ട് പോ, അല്ലെങ്കിൽ ഓൻ ജയിക്കും. ഊക്ക് കിട്ടണം ഗൈസ്. ഊക്ക് കിട്ടുന്നോ മാത്രമേ ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ളൂ. ഊക്ക് കിട്ടി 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 എനിക്ക് ഇല്ലാത്ത സോങ് വരെ എന്റെ വായി കൂടെ വരാൻ തുടങ്ങും. അതുകൊണ്ട് കീപ് ഗോയിങ്, കീപ് ഗോയിങ്. ആ ആരാ ആരേനു?
ഞാൻ ചൗഹാൻ.
ആ.
ഞാൻ പിന്നെ ഗുഡ്സിന്റെ എല്ലാം പരസ്യം വെട്ടിക്കാനോ മടല് കാറ്റും വിളിക്കണം, പിന്നെ ആടിന് കാറ്റും വിളിക്കണം എന്നല്ല.
ആ.
ആരും വിളിക്കുന്നില്ലാലോ.
അതിന്റെ ആരൊന്ന് വിളിക്ക്.
എന്നാ പറ്റിയേ?
എന്താ പറ്റിയേ?
ആണ്ട് എന്റെ ഗുഡ്സിനൊന്നും ആരും വിളിക്കാത്ത.
ആ എന്താ കുടിച്ചെന്താ വിളിക്കാ?
എല്ലാരും എന്നെ വിളിച്ച് രക്ഷപ്പെടുത്തുക.
ആ വിളിച്ച.
മുഖയിരുന്നാണ് ഗുഡ്സ് ഓടുന്നത്, മുഖയിരുന്നാണ് ഞാൻ ഓടുന്നത്. എല്ലാവരും എന്നെ വിളിച്ച് രക്ഷപ്പെടുത്തുക. ഞാനാ ചൗഹാൻ. നമുക്ക് മടലെല്ലാം എത്രയാ കാറ്റ, ആടിന് കാറ്റ. അതിന്റെ പരസ്യം ഞാൻ പറഞ്ഞിരിക്കണു. എന്നാ വണ്ടിക്കൊന്നും വിളി കുറവാ, എന്നാ പറ്റിയെന്ന് അറിയാലോ. മഴയായോണ്ടായിരിക്കും ചിലപ്പം. എല്ലാവരും എന്നെ വിളിച്ച് രക്ഷപ്പെടുത്തുക. ഓക്കെ, ചൗഹാൻ കി ജയ്,
ഗൈസ് എല്ലാരും കേട്ടിട്ടില്ല. അപ്പൊ എവിടെയാ ഓടുന്ന സ്ഥലം പറഞ്ഞിരിക്കാൻ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ആ ആൾക്കാരെ അവരായിട്ട് ഓരോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം നമുക്കും ചെയ്തു കൊടുക്കാം. മടല് ആട് എന്തെല്ലാം ഉണ്ടേനും എല്ലാം കേറ്റാന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഗുഡ്സ് വേണ്ട ആൾക്കാർ വിളിച്ചോ. ഇയാളെ പേര് ചൗഹാൻ, ചൗഹാൻ കി ജയ്.
ചൗഹാൻ കി ജയ്.
തേങ്ങ കരിക്കും കരിക്ക്
ഓ ഇവിടെ മറന്നുപോയി. കിംബോയ്, കിംബോയ്, നമ്മുടെ കിംബോയ്.
വെട്ടിക്കുടിക്കും കരിക്ക്, ചാടി അടിക്കും കരിക്ക്, വെട്ടിക്കുടിക്കും കരിക്ക്. ഉവ്വ.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയ വൈറലായ.
കിം കിം കിംബോയ്, പറന്നടിക്കും കിംബോയ്, ചാടി അടിക്കും കിംബോയ്, മലർത്തി അടിക്കും കിംബോയ്, പൊങ്ങി പറക്കും കിംബോയ്, കുനിച്ച് നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്, ഉയർന്നു പൊങ്ങും കിംബോയ്, ഉയർന്നു ചാടും കിംബോയ്, താഴെ പറക്കും കിംബോയ്, ചുഴറ്റി അടിക്കും കിംബോയ്, ചാടി അടിക്കും കിംബോയ്, കിം കിം കിംബോയ്. പെരുവെള്ളം.
ഇന്റർവ്യൂ എടുക്കുന്നവ മാത്രം ചിരി പിടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും നല്ല പോലെ ചിരിക്കുന്നുണ്ട് ഗൈസ്.
കേറ്റി അടിക്കും കിംബോയ്,
കാണുന്ന നമ്മക്ക് പോലും നല്ലോണം ചിരി വരുന്നുണ്ട്.
കുനിച്ച് നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്.
എന്ത് ചെയ്യാനാ ഗൈസ്, ഞാൻ കുറ്റം പറയുന്നല്ല ഗൈസ്. ഓരോ ആൾക്കാർ ഓരോന്നിലൂടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ചെയ്യാനും ഇഷ്ടമാണെങ്കിൽ അവർ ചെയ്തു കൊള്ളട്ടെ എന്ന് വിചാരിക്കുക. നമ്മളായിട്ട് അതിനൊന്നും ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇതുപോലെ ഒരു ഇന്റർവ്യൂവിലൊക്കെ വിളിച്ചു വരുത്തി പാട്ട് നിർബന്ധിപ്പിച്ചിട്ടായിരിക്കും പാടിപ്പിച്ചിട്ടുണ്ടാകും.
കുനിച്ചു നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്.
എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കടന്ന് ഇങ്ങനെ ചിരിച്ച് കളിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നുന്നു, എനിക്ക് സങ്കടം തോന്നുന്നു, വളരെയധികം സങ്കടം തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഇങ്ങനത്തെ പാട്ട് പാടിക്കഴിഞ്ഞാൽ പിന്നെ ആരും ചിരിക്കും.
കുനിച്ചു നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്.
ഓ my gosh, എന്റെ കരച്ചിലൊന്നും ഇന്നേ വരെ നിന്നിട്ടില്ലേ? പിന്നെ അഭിനയ സിംഹ കുലകനാണ്. എന്താ പ്രശ്നോ?
കേറ്റി അടിക്കും കിംബോയ്.
എന്താ മോനെ പ്രശ്നോ? ധനുഷിന്റെ എന്തോ ഇതെന്നല്ല പറഞ്ഞിട്ട് ഇട്ടിട്ടുള്ളത്. അല്ല, Dhanush from Flipkart, Dhanush from Meesho. കുറെ ആൾക്കാർ കുറെ കമന്റ് ഇട്ട് കണ്ടിക്ക്. ഗൈസ്, ഇയാൾ മലയാളിയാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇയാള് എന്തെങ്കിലും ഒരു ദിവസം ഇയാള് മലയാളം പഠിക്കുന്നതാണെങ്കിൽ ഇയാളെ ഈ Instagram അക്കൗണ്ട് പൂട്ടിട്ട് പോകും. അത്രക്ക് മലയാളത്തിൽ കമന്റ് ബോക്സിൽ ഉണ്ട്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കി ഒന്ന് വായിച്ചൊക്കെ ഇയാൾക്ക് പറ്റിയെന്ന കാലത്ത് ഇയാള് അതെല്ലാം പൂട്ടി ചിലപ്പോ ആത്മഹത്യ ചെയ്യും. അഭിനയിച്ച് അങ്ങ് തകർക്കുവാണ്, മുക്കട്ട ഒലിപ്പിച്ച് കരയുന്നുണ്ട്. ഇയാളെ രോമാഞ്ചം കൊണ്ട് രണ്ടൂടെ രണ്ട് വളിയിട്ട് പോയി. കാറ് പൊളിക്കാനുള്ള ദേഷ്യമുണ്ട്, പക്ഷേ സ്വന്തം കാറായതുകൊണ്ട് അത് പൊളിക്കാനും തോന്നുന്നില്ല, പൊളിക്കാനും പറ്റത്തില്ല, പൈസ പോകുന്ന പേടി. എന്നാ പിന്നെ അതിന്റെ ഇരിച്ചലാന്ന് തോന്നുന്നുണ്ട്, എന്താന്ന് അറിയത്തില്ല, നല്ലോണം കിടന്ന് പൊളയുന്നുണ്ട്. ഇനി എന്തെങ്കിലും കുത്തുന്നുണ്ടോ ഉള്ളിന്ന്? ചൊറിയുന്നതാണോ? കൈയിട്ട് ചൊറിയാൻ പറ്റാത്തത് കൊണ്ടാണോ ഇങ്ങനെ സീറ്റമ്മ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ പൊളഞ്ഞ് ചൊറിയുന്നത്, അതിങ്ങനെ ഒരച്ചൊരച്ച് ചൊറിയുന്നത്? അറിയത്തില്ല ഗൈസ്. എന്റെ മുഖത്ത് എന്തൊക്കെയൊക്കെ കാണുന്നുണ്ട്, ദേഷ്യം കാണുന്നുണ്ട്. I don't know guys. മുക്കിക്കോ മുക്കിക്കോ, നല്ലോണം മുക്കിക്കോ. സ്വന്തം കാറാന്നുള്ള ബോധം ഉണ്ടായാൽ മതി, കക്കൂസല്ല. അതുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടിരുന്ന് കോരേണ്ട വരും.
കുനിച്ചു നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്.
ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള Instagram ഇലെ സുവിശേഷതകൾ. ഒരുപാട് സുവിശേഷതകൾ ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലി സെൻഡ് ചെയ്ത് തരുന്നുണ്ട് ഗൈസ്. എല്ലാം ഞാൻ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കളക്ട് ചെയ്തിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെയാണ് എല്ലാ സമയത്തും എപ്പോഴും ഞാൻ വന്ന് പറയുന്ന ഒരു കാര്യമാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇതുപോലത്തെ കണ്ടന്റ് Instagram ഇലേക്ക് അയച്ചു തരാം. ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.